ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചൂല് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന കവുങ്ങിൻ്റെ പട്ട വെച്ചിട്ടാണ് ചൂലുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതാണ് ഇതുപോലെ പഴുത്ത് ചാടുന്ന പട്ടയാണ്. നല്ല പട്ട നോക്കിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ പാള ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഓല വെച്ചിട്ടാണ്, പട്ട വെച്ചിട്ടാണ് നമ്മൾ ചൂല് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാള കൊണ്ട് നമ്മൾ പണ്ടുള്ള ആൾക്കാർ വിശറി, ബക്കറ്റ്, തൊപ്പി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ആർക്കും അറിയില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ പ്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ കുട്ടികളിങ്ങനെ ഇതിലിരുന്ന് വലിക്കും, നല്ല രസമായിരുന്നു. ഡ്രസ്സൊക്കെ കീറും. ഇനി നമുക്കിതൊരു 2-3 ഇഞ്ചിൽ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പട്ടയുടെ നീളത്തിനനുസരിച്ച് നമുക്കൊരു 3-4 പീസാക്കിയിട്ട് എടുക്കാം ഒരു പട്ട. പിന്നെ ഒരു 2 പട്ട ഉണ്ടെങ്കിൽ നമുക്ക് 3 ചൂലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 പട്ട എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഓലയൊക്കെ ഒന്നിങ്ങനെ ഇതുപോലെ ആ കട്ടിയുള്ള ഭാഗം ഇങ്ങനെ ചെത്തിക്കളയണം. ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് വേണം ചെത്താൻ കേട്ടോ. അപ്പോൾ അത് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ചൂല് കെട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും, ഒതുക്കി പിടിക്കാനൊന്നും പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് അത് കളയുന്നത്. അത് കളഞ്ഞാലുള്ളൂ പെർഫെക്റ്റായിട്ട് വരിക ചൂല്. അപ്പോൾ ഇതുപോലെ ചെത്തി കൊടുത്ത് പിന്നെ അതിങ്ങനെ തിരിച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കുറച്ചും കൂടെ. എന്നിട്ട് ഇതുപോലെ ചീന്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അത് ആ സൈഡും അതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റണം. എന്നിട്ട് അതിൻ്റെ നടുഭാഗം കുറച്ചും കൂടെ ഒന്ന് ചെത്തി കട്ടിയായിട്ടുണ്ടെങ്കിൽ ചെത്തിയെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ എല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ 2 ദിവസം കൂടെ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് കെട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ വെക്കണം ഒപ്പിച്ച്. എന്നിട്ട് ഗ്യാപ്പില്ലാതെ ഇടതൂർത്ത് ഇടതൂർത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന അളവിൽ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു 5 പീസൊക്കെ വെക്കുമ്പോൾ തന്നെ എനിക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതൊരു താൽക്കാലിക കെട്ട് കെട്ടി കൊടുക്കാം. ഇങ്ങനെ ഓല അതിൻ്റെ ഓല തന്നെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. കാരണം ഇത് ഞാൻ ഒന്നും കൂടെ ഉണക്കിയെടുക്കും, എന്നിട്ടാണ് പിന്നെ അത് ക്ലീൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടല്ലേ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഒരു 4 കെട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇതാ എല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള അതും കൂടെ അതുപോലെ കെട്ടാട്ടോ. ഇത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഞാൻ ഇതുപോലെ വെച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ പഴയ ആൾക്കാർ ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാക്കി വെക്കലായിരുന്നു കേട്ടോ. സീസൺ ടൈമിൽ പാള വീഴുന്ന സമയത്തൊക്കെ എടുത്ത് ഇതുപോലെ ചൂലുണ്ടാക്കി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ ഓരോന്നെടുത്ത് ക്ലീൻ ചെയ്ത് കെട്ടി അടിച്ചു വാരാൻ ഉപയോഗിക്കും. അപ്പോൾ ഞാനിത് ഇനി 2 ദിവസം കൂടി ഒന്നും കൂടെ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ആണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കുക പറഞ്ഞാൽ ഇതിൽ കുറച്ച് ഓലയൊക്കെ നമ്മൾ കളഞ്ഞാലുള്ളൂ നമുക്കത് അടിച്ചു വാര പെർഫെക്റ്റായിട്ട് അടിച്ചു വാരുന്ന ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫില്ലറിന് കെട്ടി വെച്ച കമ്പിയിൽ ആണ് കേട്ടോ, അതിൽ വെച്ച് ഇതാക്കുകയാണ്. നിങ്ങൾക്ക് ഇല്ല ഓരല്ല കല്ലോ ഇതുപോലെ എന്തിലെങ്കിലും വെച്ചിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. പണ്ടുള്ള ആൾക്കാർ മുള്ളൻ കൈ അതുപോലെ ഇല്ലിക്കോല് വെച്ചിട്ട് വേലി കെട്ടുമല്ലോ മുള കൊണ്ട്, മുള അത് ഇല്ലെങ്കിൽ കമ്പി വേലി ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയി ഉരതിയാലും മതി. ഇവിടെ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇതിൽ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ വെറുതെ ഒരല്ല കല്ല് കൊണ്ടുപോയി തട്ടിയാലും മതി. ഇപ്പോൾ ഇനി ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് മാറ്റണം. 3-4 കെട്ടുണ്ട്. ഈ 4 കെട്ടിൽ മേലത്തെ ഒരു കെട്ട് മാത്രം വെച്ചാൽ മതി. ബാക്കിയുള്ള കെട്ടൊക്കെ നമുക്ക് ഊരിക്കളയാം കേട്ടോ. അത് നല്ല ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ ആ കമ്പിയിൽ വെച്ചിട്ടിങ്ങനെ വലിച്ചു കൊടുക്കാം. വലിക്കുമ്പോൾ അതിലുള്ള പൊടിയും ഒക്കെ ഇങ്ങനെ വീഴും. എന്നിട്ട് ആ ഈർക്കിളിങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ് ചൂല് വൃത്തിയാവും കേട്ടോ. ഇപ്പോൾ നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഒക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ, നീറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് ഞാനിതൊന്ന് വെറുതെ കത്തി വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും വെറുതെ ഒന്നും കൂടെ ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ തല ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതുപോലെ അവിടെ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അടിച്ചു വാരാൻ നല്ല സുഖമായിട്ടുണ്ടാവും. ഇനി ഈ കെട്ട് മാറ്റിയിട്ട് ഞാൻ ഒരു നല്ല എങ്ങനെ കെട്ടുന്നത് എന്ന് കാണിക്കാം. ഈ കെട്ട് അതിന് സേഫല്ല, അടിച്ചു വരുമ്പോൾ ഊരി പോവും. അപ്പോൾ ഇത് ഞാൻ ആദ്യം കെട്ടുന്നത് മൂന്ന് വിധത്തിൽ കെട്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പ്ലാസ്റ്റിക് കയർ വെച്ചിട്ട് ആണ് കെട്ടുന്നത്. ഇതുപോലെ ആദ്യം ഒരു പട്ടയുടെ കഷ്ണം എടുത്തിട്ട് നല്ല കെട്ടിക്കൊടുക്കാം. അത് ഊരി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നന്നായി കെട്ടണം അവിടെ. ഇനി അതിൻ്റെ തല എടുത്തിട്ട് ആ പട്ടയുടെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് കൊടുക്കാം. ഒരു രണ്ട് ഓല വീതമൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് എടുത്താൽ മതി. ഞാനിതിങ്ങനെ ഉണ്ടാക്കി വെക്കലൊന്നുമില്ല. പിന്നെ എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരും, അതുകൊണ്ടന്ന് എടുത്തിട്ട് വരലാണ്. ശരി, ഉമ്മാക്കൊക്കെ വയ്യാതായി, ഇനിയിപ്പോൾ നമ്മൾ തന്നെ പഠിക്കണമല്ലോ ഉണ്ടാക്കി. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി, ആദ്യമൊന്ന് ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ ശരി, ഇപ്പോൾ ചൂല് ആവശ്യമായി വന്നപ്പോൾ ഉണ്ടാക്കുമ്പോൾ ശരി വീഡിയോ എടുത്തിട്ടൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തോന്നിയത്. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ കോർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം ഒരേ ലെവലിൽ വെച്ച് കൊടുക്കണം. ഓരോന്നിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കാം. ഇപ്പോൾ കണ്ടോ, അതെല്ലാം ഇങ്ങനെ ഒപ്പിച്ച് ഒപ്പം വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ചിട്ടുണ്ട്, എല്ലാം കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കുക.
എന്നിട്ട് നല്ല വലിച്ച് ടൈറ്റായി കെട്ടിക്കൊടുക്കാം. ഒരു ഓല അടിയിലും ഒരു ഓല മേലെയായിട്ട് ഇങ്ങനെ ഇതുപോലെ കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വലിച്ച് വലിച്ച് കെട്ടണം. നല്ല സുഖമാണ് ഇതിലടിച്ചു വാരാനൊക്കെ. നമ്മൾ ഈർക്കിളി ചൂലിൽ അടുക്കണില്ലാറെ നന്നായിട്ടുണ്ടാവും കേട്ടോ. ചിലവുമില്ല. ഇപ്പോൾ പട്ട ഇത് ഇഷ്ടം പോലെ ഇല്ലാത്തവരൊന്നും ചെയ്യാൻ പറ്റില്ല. ടൗണിലിരിക്കണവരൊക്കെ ഇങ്ങനെ വെറുതെ ഇത് ഉണ്ടാക്കുന്നത് കണ്ടിരിക്കുക. പക്ഷേ പട്ട പാളയൊക്കെ കിട്ടാൻ മാർഗമില്ലോല് ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണ്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ പിന്നീട് അത് ഈസിയാവും. അതുപോലെ ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ തലപ്പ് നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇട്ട് കോർത്ത് കൊടുക്കാം. കോർക്ക് കെട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിങ്ങനെ അവിടെ നിൽക്കണം എന്നുള്ളൂ. അത് നിങ്ങളിങ്ങനെ കെട്ടി നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഇങ്ങനെ അപ്പോൾ അതാ ഞാൻ നീറ്റായിട്ട് ഇതാ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടിച്ചു വാരുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ താഴെ രണ്ടാമത്തെ കെട്ട് ഞാൻ ആദ്യം കെട്ടിയിരുന്നില്ലേ, അവിടെ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഒരു തുണി എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ നല്ല ഉഷാറായിട്ട് അടിച്ചു വാരാം കേട്ടോ. ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അടിച്ചു വാരാം. ഇനി നമ്മൾ രണ്ടാമത്തെ കെട്ട് ഇതുപോലെ ഒരു ഉറപ്പുള്ള തുണി എടുത്തിട്ടാണ്, അല്ലെങ്കിൽ കയറ് എടുത്താലും മതി, ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ. ഞാനിപ്പോൾ ഇത് ബലമുള്ള ഒരു തുണിയായതുകൊണ്ട് ഇത് നല്ല നിൽക്കും. കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് അങ്ങനെ അടിച്ചു വാരാം. പിന്നെ മൂന്നാമത്തെ കെട്ട് ഇതാ ഇതുപോലെ ഒരു വള എടുത്തിട്ട്, അതൊക്കെ കെട്ടാൻ മടിയുള്ളവർക്കുള്ള പണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം വീട്ടിൽ ചെയ്യുമ്പോൾ. ഞാൻ വീഡിയോയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വള ഇട്ടാൽ അതവിടെ ടൈറ്റായി നിന്നോളും. പിന്നെ അതിങ്ങനെ ഇളകുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ അടിച്ചു വാരിന്റെ ഇടയിൽ ഇങ്ങനെ കുത്തി കൊടുക്കും, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ കണ്ടോ, നല്ല സുഖമാണ് ഇതിൽ അടിച്ചു വാരാൻ. പൊടിയും എല്ലാം വരും കേട്ടോ. ഇല മാത്രമല്ല, മുറ്റം നല്ല വൃത്തിയാകും. പഴയ ആൾക്കാർ ഉള്ളിലൊക്കെ ഇത് വെച്ചിട്ട് തന്നെ അടിച്ചു വാരുന്നത്. എന്നിട്ട് അത് കുറ്റിയാവുമ്പോൾ പുറത്തേക്ക് മുറ്റടിക്കാനാ പറഞ്ഞിട്ട് ഒഴിവാക്കും. പുതിയ ചൂലെടുത്ത് ഉള്ളിലടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഉള്ളവർക്കൊന്നും അറിയില്ല. പിന്നെ വെയിൽ സമയത്ത് മുറ്റടിക്കാൻ ഇത് നല്ലതാട്ടോ. പിന്നെ നമ്മൾ അടിച്ചു വാരി പിന്നെ കുറച്ച് കുറ്റിയാവുമ്പോൾ ആ കുറ്റി മഴ സമയത്തും അടിച്ചു വാരാം. അപ്പോൾ ഈർക്കിളിയൊക്കെ നല്ല ബലത്തിൽ ഉണ്ടാവും കുറച്ച് ചെറുതായി പോയാൽ. ഇത് ഇപ്പോൾ മഴ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ അടിക്കാനാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ചൂല് വീഡിയോ. ചൂല് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.